ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel R J വെള്ളിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗേസ്, പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നല്ല മഴയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് നമ്മളെ വീട്ടിൽ സ്പെഷ്യലായിട്ടൊരു അതിഥി വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മളെ വീട്ടിൽ വരാത്ത ഫസ്റ്റ് ആദ്യമായിട്ട് വരുന്നൊരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഗസ്റ്റിനെ നമ്മൾ സ്വീകരിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ കാത്തിരിക്കാം. കുറച്ച് കഴിയുമ്പോൾ എത്തും നമ്മളെ വീട്ടിൽ പുതിയ അതിഥികൾ. ജുമാനെ ചിരിക്കുന്നു ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക്. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ചിരിക്കുന്നു ജുമാനേട്ടാ. അപ്പോൾ ആരാണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളെ വീട്ടിൽ വരുന്ന ഇന്നത്തെ ഗസ്റ്റ് ആരാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ആദ്യമായിട്ട് വരുന്നതാണ്. ഓക്കെ,
അങ്ങനെ ഗേസ്, ഞാൻ കുറച്ച് കപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ആയിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം വിചാരിച്ചു ജസ്റ്റ് ഒന്ന് കപ്സ് ഉണ്ടാക്കണം. അങ്ങനെ ചിക്കൻ വാങ്ങിച്ചു, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് കപ്സ് ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാൻ എന്താ കപ്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതായത് നമ്മുടെ ചിക്കൻ സെപ്പറേറ്റ് മസാല എല്ലാം പുരട്ടിയിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട്, ഫ്രൈ എന്ന് വെച്ചാൽ ഒരുപാട് ഡ്രൈ ആയിട്ടില്ല, എന്നാലും എടുക്കും. എന്നിട്ടാണ് ഞാൻ കപ്സ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കപ്സ് ഉണ്ടാക്കി കഴിച്ചു. ദാ ബാലൻസ് ഇത്രയുണ്ട്. പിന്നെ ദാ അതുപോലെ തന്നെ നല്ല മഴയുണ്ട്. മൂന്നാല് ദിവസമായിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഇതുമില്ല, പുറത്തിറങ്ങാനും പറ്റില്ല, ഒന്നിനും പറ്റാത്ത അവസ്ഥയായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദാ ഈ മഴയായിട്ടൊക്കെ നമ്മളെ വീട്ടിൽ ഗസ്റ്റ് മഴയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം എന്താ അവർ ഗസ്റ്റ് ആരെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ. പിന്നെ ജാസും ചക്കരയും അമ്മ എല്ലാവരുമായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അക്കുദാ സ്കൂൾ വിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കുന്നു. പിന്നെ ദാ കമ്പിളി നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ദാ വലിയ നാരങ്ങ. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ്, നമുക്കിത് കട്ട് ചെയ്യണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ദാ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം നമ്മളിതാ എന്താണ് നോക്കിയതെന്ന് വെച്ചാൽ ചിക്കൻ കറിയും ദോശയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ വൈകുന്നേരം അവർ വന്നപ്പോഴത്തേക്കും കാപ്പിക്ക് ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ജസ്റ്റ് പെട്ടെന്നെടുത്ത് ചിക്കനും കറിയാക്കി ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ പുറത്ത് നല്ല മഴ. പിന്നെ നമ്മുടെ സുന്ദരിക്കുട്ടി ദാ ഇവിടെ ഇങ്ങനെ മഴയായിട്ട് വന്ന് നിൽക്കുകയാണ്. അവളിങ്ങനെ മഴയാകുമ്പോഴത്തേക്ക് കയറി ഇങ്ങനെ ഇരിക്കും. പിന്നെ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും. ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാണ് വന്നത്. എങ്ങോട്ടോ പോയി വഴി നോക്കാനായിട്ട്. അപ്പോൾ ദാ വന്നിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ട്. സുന്ദരി എന്ന് പറയുമ്പോൾ നമ്മുടെ ലെന ബേബി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ലെന ബേബിയെ ആട്ടി ഉറക്കുന്നു. അപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഉറക്കം വരുമ്പോഴത്തേക്കും നല്ല കരച്ചിലാണ്. ഇപ്പോൾ ദാ കിടന്ന് ഉറങ്ങാനായിട്ട് കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവം വയ്ക്കുമ്പം കരയൂല, അങ്ങനെ എന്താണ് ഉറഞ്ചി ഉറഞ്ഞ് കിടക്കും. അത് കഴിഞ്ഞിട്ട് ദാ ഉറങ്ങി ഒരു ഒരു പത്ത് മിനിറ്റ് ഉറക്കം കഴിഞ്ഞ് എണീച്ച് ദാ ഇപ്പോൾ ദാ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ നേരമൊക്കെ ഇങ്ങനെ ഞാൻ കൊണ്ട് നടക്കും, കുറച്ച് നേരം ഇരിക്കും. പിന്നെ തറയിൽ നിലത്ത് കിടത്താൻ പറ്റില്ല, നിലത്ത് കിടന്നാൽ അപ്പോഴും വിളിയാണ്. അപ്പോൾ ഇങ്ങനെ കൊണ്ട് നടക്കും. അപ്പോൾ ജസ്റ്റ് എന്താണ് നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല, പക്ഷെ ജോലിയൊന്നും നടക്കില്ല, ഇങ്ങനെ എടുത്തുകൊണ്ടൊക്കെ നടന്നാൽ മതി. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കുറേ നേരം കിടന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ മോളോടുള്ള ടൈം എന്തായാലും എന്താണ് അവളുമായിട്ട് ഇങ്ങനെ കളിച്ചിരിക്കുമ്പോഴത്തേക്കും സമയം പോകുന്നതേ അറിയത്തില്ല.
പിന്നെ ഇതാ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴ. ഇത് രാവിലെയാണ് മഴ പെയ്യുന്നത്. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാ നല്ല മഴ. ഇപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. ഇവിടെ മേക്കപ്പൊക്കെ ചെയ്ത് ഫോട്ടോ എടുക്കുന്നു.
ഇതാര് ഇതാര്? ഇതാര്? ബിഗ് ബോസ് സമയം രണ്ട് മണിയായി, ഉറങ്ങിയിട്ടില്ല. രണ്ട് മണിയായിട്ട് ഉറങ്ങാത്ത കുട്ടി ഇതായിരിക്കുന്നു. നിനക്ക് ഉറക്കമില്ലേ? ഏ ഉറങ്ങാത്ത എന്ത്?
അങ്ങനെ ഇതാ ഒരാൾ രാവിലെ എഴുന്നേറ്റ് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ സമയം ഒൻപത് മണിയായിട്ടുണ്ട്. ഉറക്കം എഴുന്നേറ്റ് ചായയും കുടിച്ചത് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ജസ്റ്റ് ഒന്ന് മഴ തോന്നു നിൽക്കുകയാണ്. എങ്കിലും മഴ പെയ്യുന്നു തോരുന്നു അതേ കണക്ക് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ രാവിലെ ഞാൻ കിച്ചണിൽ കയറിയിട്ട് നമ്മുടെ മുട്ട തോരനുണ്ടാക്കി. മുട്ട അതായത് തോ തോരനുണ്ടാക്കുന്നതാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്. വെള്ളയപ്പവും മുട്ടത്തോരനും കൂടിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതാ അപ്പം ചായയൊക്കെ ഇട്ട് പിന്നെ ഒരാളിതാ അവിടെ ഇങ്ങനെ നമസ്കരിക്കുന്നു. ജാസിനുമ്മ നമസ്കരിക്കുകയാണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ റൂമിലോട്ട് വന്നപ്പോഴത്തേക്കും ദാ നമ്മുടെ ലേന ബേബി കിടന്നുറങ്ങുന്നു. ലേന ബേബി നല്ല ഉറക്കം. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ കയറിയപ്പോഴും ജസ്റ്റ് ഉണർന്ന് ഇതാ ഞാനിപ്പോൾ പതുക്കെ എടുത്തതാണ്, അനങ്ങാതെ കയറി എടുത്തതാണ്. ഉണർന്നതാ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുകയാണ് കേട്ടോ. ഞാനെടുത്ത് സിറ്റൗട്ടിൽ കൊണ്ടുവന്ന്.
ഗേസ്, എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.